ഈയിടെ നടക്കുന്ന ഒരു തമാശ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. KM Abraham, അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ് 2017. പക്ഷേ അദ്ദേഹം റിട്ടയർ ചെയ്തെങ്കിലും വീട്ടിലൊന്നും പോയില്ല. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ആ മഹത് സേവനങ്ങളെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ chief principal secretary with cabinet rank. Cabinet rank എന്ന് പറയുമ്പോൾ ഓഫീസ്, വണ്ടി, വെള്ളം, മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ്, ഇത് ഒരുപാട് ഒരു മന്ത്രിക്ക് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും, അതാണ് ക്യാബിനറ്റ് റാങ്ക്. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് ദൈവത്തിനറിയാം. ഇനി അങ്ങനെയും വകുപ്പെഴുതി ചേർക്കാമല്ലോ. ഇദ്ദേഹം വളരെ പ്രഗത്ഭനും പ്രശസ്തനുമായ IAS ഓഫീസറാണ് കേട്ടോ. നമ്മളുടെ ഈ സഹാറയുടെ കള്ളത്തരം ഒക്കെ കണ്ടുപിടിച്ചത്, അത് റിപ്പോർട്ട് ചെയ്തതൊക്കെ ഇദ്ദേഹം ആണ്. അക്കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ എമിനൻസിനെ ചൊല്ലി, അദ്ദേഹത്തിൻ്റെ കഴിവിനെ ചൊല്ലി ആർക്കും തർക്കമില്ല. ഇപ്പോൾ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ജോമോൻ പുത്തൻപുരയ്ക്കൽ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അഭയ കേസിൽ ഫലപ്രദമായിട്ട് ഇടപെട്ട് ആ കേസ് ഒരു കരയിൽ അടുപ്പിച്ചത് വർഷങ്ങളോളം നീണ്ട ഈ ജോമോൻ പുത്തൻപുരയ്ക്കലിൻ്റെ നിയമ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ്. അത് നമ്മൾ അംഗീകരിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, പ്ലസ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് കിഫ്ബിയുടെ. കിഫ്ബി എന്ന് പറഞ്ഞിട്ടൊരു തരികിട പ്രസ്ഥാനമുണ്ടല്ലോ, അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. കഴിഞ്ഞില്ല, Executive vice chairperson of Kerala Development and Innovation Strategic Council. എൻ്റെ അമ്മേ, ഈ പേരൊക്കെ ഞാൻ നോക്കിയാണ് വായിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഓർമ്മയിൽ നിൽക്കുകയില്ല. ഇത്ര വലിയ സംഭവങ്ങളൊക്കെ കേരളത്തിലുണ്ടെന്നും ഇദ്ദേഹം ഇതിൻ്റെ തലപ്പത്തുണ്ടെന്നും ഒക്കെ നമ്മളിപ്പോഴാണ് അറിയുന്നത്. എന്താ ഇവരൊക്കെ പരിപാടി എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ KM Abraham ആയതുകൊണ്ട് സാർത്ഥകമായ എന്തെങ്കിലും തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ടാവും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതുപോലത്തെ കുറേ സ്ഥാപനങ്ങൾ കേരള സർക്കാരിനുണ്ട്. എൻ്റെ അറിവിൽ എന്നോടൊരാൾ പറഞ്ഞതാണ് കേട്ടോ, 560 സ്ഥാപനങ്ങളുണ്ട്, കോർപ്പറേഷൻ, അത് ഇത് ബോർഡ്, മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ സ്വന്തക്കാരെയൊക്കെ വയ്ക്കാനൊക്കെ ആയിട്ട്. എന്ന് വെച്ച് KM Abraham സ്വന്തക്കാരുടെ കൂട്ടത്തിൽ പെടുന്നു, അതുകൊണ്ട് നിയമിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ പൊതുവേ ഉള്ള ഒരു അന്തരീക്ഷത്തെ പറ്റിയാണ് പറയുന്നത്. ഇതൊക്കെ എല്ലാ സർക്കാരും ഒക്കെ ചെയ്യുന്നതാണ്. ഇതിലിപ്പോൾ ഞാനിത് ശ്രദ്ധിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, KM എബ്രഹാമിനെതിരെ ഒരു CBI അന്വേഷണം കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. ശരി, ഉത്തരവിട്ടു, CBI enquiry നടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴാ KM Abraham വന്ന് പറയുന്നു, ജോമോൻ പുത്തൻപുരയ്ക്കൽ, അദ്ദേഹം വന്ന് പറയുകയല്ല, അദ്ദേഹം ഈ വിഷുദിന സന്ദേശം അദ്ദേഹത്തിൻ്റെ ജീവനക്കാർക്ക് അയച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്, ഇവൻ പൂണ്ട കള്ളനാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ, ഇവൻ പണ്ട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ട് കാശ് കൊടുക്കാതെ മുങ്ങുന്നോ അങ്ങനെ എന്തോ ഒരു കാര്യം. അപ്പോൾ അത് ഞാൻ പിടിച്ചു. അതിൻ്റെ ദേഷ്യം തീർക്കാനാണ് അവൻ എനിക്കെതിരെ ഹർജിയൊക്കെ കൊടുത്തിട്ടിപ്പോൾ ഹൈക്കോടതി ഇടപെട്ട് CBI അന്വേഷണത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഞാൻ നിരപരാധിയാണ്. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കൂ, ഈ എല്ലാ അഴിമതി ആരോപണങ്ങളും വരുന്നത് പലപ്പോഴും ഭൂരിഭാഗവും ഒരു പേഴ്സണൽ റൈവൽറിയുടെ പുറത്താണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അയൽവക്കക്കാരൻ മതിൽ അല്പം നിങ്ങളുടെ സ്ഥലത്തേക്ക് കയറ്റിക്കെട്ടി, ആൾ വലിയ പ്രബലനാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ പോലീസിൽ പോയി പറഞ്ഞിട്ട് പോലീസ് അനങ്ങുന്നില്ല. മജിസ്ട്രേറ്റ് കോടതിയിൽ നിങ്ങളൊരു പരാതിയും കൊടുത്ത് അവിടെ കിടപ്പുണ്ട്, അത് 10-15 വർഷമായി. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ്റെ കള്ളനോട്ട് ഇടപാടിനെ പറ്റി നിങ്ങൾക്കൊരു വിവരം കിട്ടുന്നത്. അയൽവക്കത്താണല്ലോ. നിങ്ങൾ രാത്രി ഉറക്കമൊഴിച്ച് കാത്തിരുന്ന് ഒരാഴ്ചയോളം ഉറക്കമൊഴിഞ്ഞ് നിങ്ങളും ഭാര്യയും കാത്തിരുന്നിട്ട് ഇതിൻ്റെ വീഡിയോ എടുക്കും. പെട്ടികൾ ഇയാളുടെ വീട്ടിൽ വരുന്നു, തുറന്നു നോക്കുന്നു, നോട്ട് അത് ഇത് ഇതെല്ലാം വെച്ചിട്ട് അവനെ പൂട്ടും നിങ്ങൾ, ഇല്ലേ? നിങ്ങൾക്ക് ശത്രുത ഉണ്ടായിരുന്നത് ഈ മതിൽ മാറ്റി കെട്ടിയതിൻ്റെ പേരിലാണ്. പക്ഷേ അതുകൊണ്ട് മറ്റേ ആൾ കള്ളനോട്ടുകാരനല്ലാതാവുന്നില്ല, ആവുമോ? പിടിച്ചു കഴിയുമ്പോൾ ഇയാൾ പറയുന്നത്, ദേ പുറയുന്ന ഇവനാണ്, എൻ്റെ അയൽവക്കക്കാരനാണ് ഇതിൻ്റെ വീഡിയോ എടുത്തത്, അവന് ഞാൻ മതിൽ കെട്ടിയതിൻ്റെ ഒരു ചൊരുക്ക് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് അവൻ വീഡിയോ എടുത്തത്. ശരി, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോ സത്യമല്ലേ ചേട്ടാ? ചേട്ടൻ കള്ളനോട്ട് പരിപാടി നടത്തിയില്ലേ? അത് കേസല്ലേ, പ്രശ്നമല്ലേ? മറ്റേ ആൾക്ക് നിങ്ങളോട് ശത്രുതയുണ്ടെന്നുള്ളത് ഇരിക്കട്ടെ, അത് പലർക്കും പലരോടും ശത്രുതയുണ്ട്. ഞാനതാ പറഞ്ഞത്, ഈ prevention of corruption act, disproportionate asset act, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പേരിലുള്ള കേസുകൾ ഭൂരിപക്ഷവും വ്യക്തിപരമായൊരു ശത്രുതയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ശത്രുത, വ്യക്തിപരമാകണമെന്നില്ല. എൻ്റെ അളിയനെ ദ്രോഹിച്ചു, എൻ്റെ കൂട്ടുകാരനെ ദ്രോഹിച്ചു, പിന്നെ അവൻ അങ്ങനെ അങ്ങ് ഞെളിയണ്ട എന്നുള്ള അസൂയ, ഇതൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടാവും. പുറകിലെന്താണ് എന്നുള്ളതല്ല ചോദ്യം, കൺമുമ്പിൽ കണ്ട തെളിവുകൾ എന്താണ് എന്നാണ് ചോദ്യം. ഞാൻ KM എബ്രഹാമിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു പെരുമാറ്റം വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. അല്ലെങ്കിൽ ഞാനിത് വിടും. ഓക്കെ, ഡിസ്പ്രപ്പോർഷനേറ്റ് അസറ്റ് എബ്രഹാം ഉണ്ടാക്കി, ജോമോൻ പുത്തൻപുരയ്ക്കൽ കേസ് കൊടുത്തു, അത് CBI അന്വേഷിക്കുന്നു. ശരി, നാട്ടുകാർക്ക് അതിൽ വലിയ കാര്യമൊന്നുമില്ല, ഉണ്ടോ? വലിയൊരു പബ്ലിക് ഇൻട്രസ്റ്റോ സംഗതിയോ അതിനകത്ത് പറയാൻ എത്രയോ പേര് എന്തൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് അതൊരു ഹോട്ട് പബ്ലിക് ഇൻട്രസ്റ്റ് സബ്ജക്റ്റ് അല്ല. പബ്ലിക് ഇൻട്രസ്റ്റ് തീർത്തും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അത്ര വലിയ ഒരു താല്പര്യം മനുഷ്യർക്ക് തോന്നേണ്ട കാര്യമില്ല. ബട്ട് KM എബ്രഹാമിനെ പോലെ പ്രഗത്ഭനായ ചിന്താശക്തിയുള്ളൊരു മനുഷ്യൻ്റെ ഡിഫെൻസ് കണ്ടപ്പോഴാണ് എനിക്ക് അതിശയം തോന്നിയത്. ഛോ, സച്ച് എ വീക്ക് ഡിഫെൻസ് ഇല്ലേ?
കെ എം എബ്രഹാം പറയുന്നത് ജോമോൻ പുത്തൻപുരയ്ക്കൽ ജേക്കബ് തോമസുമായിട്ട് ഗൂഢാലോചന നടത്തിയാണ് ഈ കേസ് ഉത്ഭവിക്കുന്നത്. ശരി, ഗൂഢാലോചന നടത്തി, അതുകൊണ്ടെന്താ? കേസിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ കെ എം എബ്രഹാം പറയേണ്ടത്. അല്ല, അത് അതിന് പുറകിൽ ഗൂഢാലോചന ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ക്രിമിനൽ കേസ് ഇല്ലാതാവുന്നില്ല, നിങ്ങളുടെ കറപ്ഷൻ കേസ് ഇല്ലാതാവുന്നില്ല. ഒരാൾ കേസിന് പോകുമ്പോൾ ഒരുപാട് പേരോട് ചോദിക്കും, ഇയാളെ പറ്റി വല്ലതും അറിയാമോ, വല്ല കടലാസും കയ്യിലുണ്ടോ? കാരണം ഇയാളെ പൂട്ടാൻ തന്നെ ഇറങ്ങിയിരിക്കുക, മനഃപൂർവ്വം ഇറങ്ങിയിരിക്കുക. അതൊരു തെറ്റൊന്നുമല്ല. എല്ലാവരും ഈ ന്യായം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇയാൾക്ക് എന്നോട് രാഷ്ട്രീയ വിരോധമാണ്, അതുകൊണ്ട് ഇത് പറയുന്നതാണ്. രാഷ്ട്രീയ വിരോധമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ബലാത്കാരം ബലാത്കാരം അല്ലാതാകുന്നില്ല. ഹേ, എനിക്ക് പലരോടും രാഷ്ട്രീയ വിരോധമുണ്ട്, എന്നോടും പലർക്കും രാഷ്ട്രീയ വിരോധമുണ്ട്. എന്നെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവർ വെറുതെ വിടുവോ? ഒരു കേസ് എന്നെപ്പറ്റി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അവരുണ്ടാക്കും. അല്ലല്ല, അത് രാഷ്ട്രീയ വിരോധമാണ്. ശരി, രാഷ്ട്രീയ വിരോധമാണ്, പക്ഷെ കേസ് കേസല്ലേ. ഈ സിമ്പിൾ കാര്യം പലപ്പോഴും ജനങ്ങളും ഇത് വിചാരിക്കും, അവനോട് അങ്ങനെ ശത്രുത വെച്ച് കേസിന് പോകാമോ? പോകാം, ശത്രുത വെച്ചും കേസിന് പോകാം. കേസിൽ മെറിറ്റ് ഉണ്ടാവണം. ഇതാണ് സംഭവം. ജോമോൻ പുത്തൻപുരയ്ക്കൽ കറക്റ്റ് ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് കേസ് കൊടുത്തു. വിജിലൻസ് കോടതി അത് തള്ളുമല്ലോ. അത്രയ്ക്ക് പ്രബലനാണ് ഈ കെ എം എബ്രഹാം. ഇവർ ചെയ്തത് എന്താണെന്നറിയാമോ? ക്വിക്ക് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ വേഗം ഒരു പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊണ്ടുവന്നു പറയും വിജിലൻസ് കോടതി. വിജിലൻസുകാർ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു. ഈ റിപ്പോർട്ട് കൊടുത്ത് ഇതിന്ന് രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ് ഈ അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഞാൻ ഒരു 10 വർഷം മുമ്പ് വലിയ പണമിടപാടുകൾ നടത്തി, ടാക്സ് അടച്ചില്ല, ഒന്നുമില്ല, ED കേസിലൊക്കെ പെടാൻ പാകത്തിന് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഇത് കുത്തിപ്പോക്കും. കുത്തിപ്പൊക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ക്വിക്ക് വെരിഫിക്കേഷൻ വിജിലൻസുകാരെ കൊണ്ട് നടത്തി. കഴിഞ്ഞ 5 വർഷത്തെ ബാങ്ക് ഡീലിങ്സ് എടുത്തു. TG Mohandas പരമ മര്യാദക്കാരനാണ്, വെറുതെ ഈ മനുഷ്യൻ ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കുകയാണെന്ന് പറയും. 5 വർഷമല്ല, 10 വർഷം മുമ്പാണ് ഞാൻ ഈ കള്ളത്തരം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 15 വർഷത്തെ എൻ്റെ അക്കൗണ്ട് പരിശോധിക്കണ്ടേ? ഇല്ല, അത് സമർത്ഥമായിട്ട് 5 വർഷത്തെ ചെയ്തു. ഇതുപോലെ KM എബ്രാഹിമിൻ്റെ കാര്യത്തിൽ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തിയപ്പോൾ ഈ വിജിലൻസുകാരൊരു കളി കളിച്ചു. ബാങ്ക് അക്കൗണ്ട് അത് ഇത് അത് ഞങ്ങൾ 2001 മുതൽ 2009 വരെ 10 വർഷത്തെ ഞങ്ങൾ എടുത്ത് നോക്കി, ഇതായിരിക്കുന്നു, ഇതിനകത്ത് എങ്ങും ഒരു പ്രശ്നമില്ല. വാസ്തവത്തിൽ പ്രശ്നം 2009 കഴിഞ്ഞിട്ടാണ്, മനസ്സിലാവുന്നുണ്ട്? 2009 വെച്ച് നിർത്തി.
അപ്പോൾ ഇത് ജോമോൻ പുത്തൻപുരയ്ക്കൽ, ഇത് ഹർജി തള്ളിപ്പോയി. ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി ഇത് പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, വാസ്തവത്തിൽ തെളിവ് പരിശോധിക്കുന്നത് ഹൈക്കോടതിയുടെ ജോലിയല്ല, ബട്ട് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടോ എന്ന് നോക്കണം ഹൈക്കോടതി. ഇയാൾ ചോദിച്ചിരിക്കുന്നത് CBI അന്വേഷണമാണ്. അത് നിസ്സാരമായിട്ടങ്ങ് കൊടുക്കാവുന്നതല്ല. ഏത് പൗരനും കോടതിയുടെ 60 പേജുള്ള, 60 അല്ലല്ലോ, 74 പേജുള്ള ജഡ്ജ്മെൻറ്റ് ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നു. ഇതാ ഇതിലാണ് Justice K Babu 11th April 2025, കഴിഞ്ഞ ഏപ്രിൽ 11-ാം തീയതി ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. അതിലദ്ദേഹം പറഞ്ഞു, എല്ലാ വ്യക്തികളും പോലീസ് എന്തെങ്കിലും ഉപദ്രവം ചെയ്തു അല്ലെങ്കിൽ വിജിലൻസ് വേണ്ട പോലെ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓടിക്കോടതിയിൽ വരും, CBI അന്വേഷണം ചോദിക്കും. നമുക്കറിയാമല്ലോ, ഏത് സംഭവത്തിലും പൗരസമിതി CBI അന്വേഷണം പ്രഖ്യാപിക്കുക, ഇതാണ് ആദ്യത്തെ. ഇത് കോടതിക്കെല്ലാം അറിയാം. കോടതി അതും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിക്ക് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. CBI അന്വേഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദിച്ചാൽ എടുത്ത് കൊടുക്കേണ്ട ഒരു കാര്യമല്ല അത്. CBI വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു ഏജൻസിയാണ്. അപ്പോൾ അത്ര വലിയ ഗൗരവമുള്ള കാര്യങ്ങളെ അവർക്ക് കൊടുക്കാവുള്ളൂ. ഈ കേസിൽ പ്രഥമ ദൃഷ്ട്യാ കോടതി പറഞ്ഞു, ജോമോൻ പുത്തമ്പുരയ്ക്കലിൻ്റെ ആർഗ്യുമെൻറ്റിൽ കഴമ്പുണ്ട്. നിങ്ങൾ ഈ ചെക്ക് പീരീഡ് ഉണ്ടല്ലോ, അക്കൗണ്ട് ചെക്ക് ചെയ്ത പീരീഡ്, ആ പീരീഡ് നിങ്ങൾ മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്തു. വരുമാനം വന്ന പീരീഡ് ഒഴിവാക്കി വരുമാനമില്ലാത്ത പീരീഡ് കാണിച്ചു. KM Abraham കാലക്കേടിന് സ്വത്ത് വിവരം വെളിപ്പെടുത്തിയിരുന്നില്ല. ജോമോൻ പുത്തൻപുരയ്ക്കൽ ഒരു വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് സ്വത്ത് വിവരം വെളിപ്പെടുത്തേണ്ടി വന്നു. അപ്പം ധൃതി പിടിച്ച് അദ്ദേഹത്തിൻ്റെ മാത്രം വരുമാനമൊക്കെ കാണിച്ചു. ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും 10 പൈസ ലഭിച്ചക്കാരാണ്. എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ വൈകുന്നേരം പോകുമ്പോൾ വല്ല ഉണ്ടംപുരി മേടിച്ചുകൊണ്ട് പോകും, അത് കഴിച്ചാണ് അതുങ്ങൾ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്തു. അവസാനം ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ 100 പവൻ്റെ സ്വർണം, കാറ്, പിന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നടന്നിരിക്കുന്ന ട്രാൻസാക്ഷൻ, അത് ഇതൊക്കെ ഞാൻ വെറുതെ വലിച്ചു നീട്ടുന്നില്ല. തിരുവനന്തപുരത്തൊരു ഫ്ലാറ്റ് മേടിച്ചു, ബോംബെയിലൊരു ഫ്ലാറ്റ് മേടിച്ചു, കൊല്ലം കടപ്പാക്കടയിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതു. ഇതിനൊക്കെയുള്ള കാശ് എവിടെ എന്നാണ് ജോമോൻ പുത്തമ്പുരയ്ക്കലിൻ്റെ ചോദ്യം. വരുമാനം എവിടെ? അപ്പോൾ വരവിൽ കവിഞ്ഞ വരുമാനം ഇദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് പുള്ളി പറഞ്ഞു, ഞങ്ങൾ 3 സഹോദരന്മാർ കൂടിയിട്ട്, KM Thomas, പിന്നെ KM സംബടിയുണ്ട്, അവരൊക്കെ കൂടിയിട്ടാണ്. ശരി, ഒക്കെ കൂടിയിട്ടാണെങ്കിലും നിങ്ങളുടെ ഷെയർ ഉണ്ടല്ലോ, അതില്ല എന്ന് പറയാനൊക്കെ KM Abraham ശ്രമിച്ചു. പക്ഷേ അതിലൊക്കെ കുരുങ്ങി KM Abraham. അപ്പോൾ കോടതി പറഞ്ഞു, see something is wrong, prima facie ഒരു ഒഫൻസ് ഉണ്ട്.
ഇനി അത് CBIക്ക് വിടണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. The respondent Shri K.M. Abraham being a very high official of Government of Kerala, ഇവിടെയാണ് KM എബ്രഹാമിന് അദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷൻ തന്നെ പാരയാകുന്നത്. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ഇത് സർവീസിലുള്ള ഒരു ഡെസിഗ്നേഷൻ അല്ല. IAS നിന്ന് റിട്ടയർ ആയല്ലോ, സർവീസിൽ നിന്ന് പുറത്തിറങ്ങി. സർവീസിന് പുറത്ത് പിണറായി വിജയൻ കൽപ്പിച്ചു കൊടുത്ത ഒരു സിംഹാസനമാണ് ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി. അതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നെ പിടിച്ച് നിങ്ങൾ മുഖ്യമന്ത്രിയാക്കിക്കോ, എനിക്കും ഒരു അഡ്വൈസർ വേണ്ടി വരും ഭരണകാര്യങ്ങളൊക്കെ ചോദിക്കാനും പിടിക്കാനും ഒക്കെ. അല്ല, മുഖ്യമന്ത്രിക്ക് ഉദ്ഘാടനവും നവകേരള യാത്രയും കഴിഞ്ഞിട്ട് നേരമില്ലെന്നേ ഫയൽ നോക്കാൻ. നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തെല്ലാം ചട്ടങ്ങൾ നിയമങ്ങൾ ഒക്കെ കിടക്കുന്നു. നമ്മൾ 5 സെൻറ്റ് സ്ഥലം ഒരാൾക്ക് പട്ടയം കൊടുക്കാമെന്ന് നമ്മൾ വിചാരിക്കും, പാവം 5 സെൻറ്റ് കൊടുത്തേക്കാന്ന് വിചാരിച്ച് നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതോടെ കേരളത്തിലുള്ള 36 ലക്ഷം പേർക്ക് നിങ്ങൾ 5 സെൻറ്റ് വെച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് നിയമം ഇരിക്കുന്നത്. ഇത് നമുക്കറിയില്ലല്ലോ. നമ്മളിങ്ങനെ ആളെ പറ്റിച്ച് ബഹളമൊക്കെ കൂട്ടിയിട്ട് മുഖ്യമന്ത്രിയായി. പക്ഷേ ഈ സാധനത്തിൻ്റെ കോംപ്ലിക്കേഷൻ IASകാർക്കല്ലേ അറിയാവുള്ളൂ. അപ്പോൾ ഇതിന് ഒരു അഡ്വൈസറെ വയ്ക്കും. മോനെ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചു, ഞാൻ പോയി ഒന്ന് ഉദ്ഘാടിച്ചേച്ച് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകും. നമ്മൾ പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇയാളിതൊക്കെ ചട്ടവും നിയമമൊക്കെ നോക്കിയിട്ട് ഓരോ ഫയലും വായിച്ച് പഠിച്ച് അതിലെല്ലാം ഇത് ഒപ്പിടാം, ഇത് വേണ്ട, ഇത് തിരിച്ചയക്ക്, ഇത് ഫൈനാൻസ് സെക്രട്ടറിക്ക് അയക്ക്, ഇത് ലോ സെക്രട്ടറിക്ക് അയക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറയും. നമ്മളതുപോലെ എഴുതി കുശു കുശു വരച്ചിട്ട് അങ്ങ് വിടും. ഇതൊക്കെ മുഖ്യമന്ത്രിമാർ പാവം ചെയ്യുന്നതാണ്. ഹേയ്, ലാലു പ്രസാദ് യാദവിൻ്റെ ഭാര്യ റാബ്രി ദേവി അടുക്കളയിൽ നിന്ന് നേരെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയത്. ഭരണം ആരാ നടത്തിയത്? IASകാർ നടത്തി, ഇല്ലേ? അപ്പോൾ അതുപോലെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി വയ്ക്കുക, principal adviser to chief minister വയ്ക്കുക, principal adviser to chief minister വയ്ക്കുക, ഇങ്ങനെ ഒരുപാട് പദവികൾ നമുക്ക് സൃഷ്ടിച്ച് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഒരു ഇക്കോ സിസ്റ്റമൊക്കെ ഉണ്ടാക്കാം. ജനാധിപത്യത്തിൽ അത് പോസിബിളാണ്. ഇതാർക്കും ചോദ്യം ചെയ്യാനും പറ്റില്ല. പിണറായി വിജയൻ ആര് അഡ്വൈസറായിട്ട് വന്നു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആർക്കും അറിയില്ല. ഗീതാ ഗോപിനാഥ് എന്നും പറഞ്ഞൊരു ഫൈനാൻസ് അഡ്വൈസർ വന്നിരുന്നു. അവരെന്തോ വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ വന്ന ആളായിരുന്നു. അന്ന് വലിയ ചെണ്ടയൊക്കെ കൊട്ടി നമ്മുടെ തോമസ് ഐസക്ക് ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോഴാണ്. പിന്നെ അവർ പോയ വഴി പുല്ല് മുളച്ചിട്ടില്ല. ആ സ്ത്രീയെ കണ്ടവരുണ്ടോ? അവർ കേരളത്തിൽ ഉണ്ടോ? അവർക്കെന്തോ 3 ലക്ഷമോ 5 ലക്ഷമോ ശമ്പളമൊക്കെ ആയിരുന്നു. പിന്നെ എപ്പോൾ പോയി എന്നറിഞ്ഞുകൂടാ. അതോ ഇപ്പോഴും എവിടെയെങ്കിലും ഇരുന്ന് ശമ്പളം പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതുപോലത്തെ പരിപാടികളാണ്. ഏതായാലും KM എബ്രഹാമിനെതിരെ ആ കോടതി പറഞ്ഞു, വിജിലൻസ് കോടതി KM എബ്രഹാമിനെതിരെ ഒരു വിധി പുറപ്പെടുവിക്കും എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ KM എബ്രഹാമിനെ കുറ്റവിമുക്തമാക്കിക്കൊണ്ട് കാഷ്വലായിട്ടുള്ള മെക്കാനിക്കലായിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റാണ് വിജിലൻസ് കോടതിയിൽ വന്നിരിക്കുന്നത്. ആക്ച്വൽ മെറിറ്റിലേക്കൊന്നും പോകാതെ ഈ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് അതേപടി അംഗീകരിച്ചുകൊണ്ട് കേസില്ല എന്ന് പറഞ്ഞ് ജോമോൻ പുത്തൻപുരയ്ക്കലിനെ ഇറങ്ങിപ്പോടുമെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
അങ്ങേരങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആളല്ല. അങ്ങേര് ഹൈക്കോടതിയിൽ വന്നു. അത് ന്യായമായൊരു വരവല്ലേ? അപ്പോൾ അങ്ങേർക്ക് CBI അന്വേഷണം ആവശ്യപ്പെടുന്നു. അത് കൊടുക്കേണ്ടതിൽ CBI അല്ലാതെ വേറെ ആരന്വേഷിക്കും? കേരളത്തിലെ ആരും ഇതാ വിജിലൻസാണ് അന്വേഷിക്കേണ്ടത്. വിജിലൻസ് അന്വേഷിച്ച് ഈ കുളമാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ആരാ അന്വേഷിക്കുക? KM എബ്രഹാമിനെതിരെ കേസ് അന്വേഷിച്ചിട്ട് ഒരു FIR ഇടാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഏജൻസി കേരളത്തിലുണ്ടോ? ഇല്ല. അപ്പോൾ കേരളത്തിന് പുറത്തുനിന്ന് വരണം. ആര് വരണം? CBI വരണം. ഇതാണ് ജസ്റ്റിസ് K Babu ഈ 74 പേജിലൂടെ വളരെ സുവ്യക്തമായിട്ട് നിയമം, ഫാക്റ്റ്, സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഓരോ കണ്ടെത്തലിനും ഉപോത്ബലകമായിട്ട് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഫൈനലി KM Abraham പറഞ്ഞ ഈ കാര്യവും അദ്ദേഹം അതിൽ പരിഗണിക്കുന്നുണ്ട്. To challenge the challenge to the motive of the petitioner, പെറ്റീഷണറുടെ ഉദ്ദേശ്യശുദ്ധിയെ സംശയിക്കുക. വാസ്തവത്തിൽ അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. ഉദ്ദേശം ശുദ്ധമാകണമെന്നില്ല, കേസിൽ മെറിറ്റ് ഉണ്ടായാൽ മതി. ഉദ്ദേശം പലതും ഉണ്ടാകും മനസ്സിൽ, അതുകൊണ്ടെന്താ? ഏതായാലും കോടതി അതും പരിശോധിക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നി. The challenge to the motive of the petitioner, ഇതിൽ പറയുന്നത് ഇദ്ദേഹം ഒരു ലോകായുക്ത കേസിൽ, ജോമോൻ പുത്തൻപുരയ്ക്കൽ വേഴ്സസ് ലോകായുക്ത, ആ കേസിൽ ജോമോനെതിരായിട്ട് ലോകായുക്ത എന്തോ എഴുതിയിട്ടുണ്ട് പോലും. പലപ്പോഴും കോടതികൾ അങ്ങനെയൊക്കെ എഴുതാറുണ്ട്. ഇയാൾ പറയുന്നതിനകത്തൊരു സബ്സ്റ്റൻസും ഇല്ല, ഞങ്ങളുടെ സമയം മെനക്കെടുത്തി, അല്ലെങ്കിൽ പത്രങ്ങളിൽ പേര് വരാൻ പ്രസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ഇത് ചെയ്തതെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെ എഴുതാം. അങ്ങനെ എന്തോ എഴുതി എന്നൊക്കെ പറയുന്നു. ഇതും കോടതിയിൽ റേസ് ചെയ്തു. കോടതി പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, അതൊക്കെ അത് പരിശോധിച്ചു കേട്ടോ. ആ കേസും കോടതി പരിശോധിച്ചു. ബട്ട് കോടതി ചോദിച്ചു, should the judiciary not entertain such initiatives and protect whistle blowers like the petitioner? Whistle blowers എന്ന് പറയും, ഇതാ ഇവിടെ കുഴപ്പം എന്ന് പറഞ്ഞ് ചൂളമടിക്കുന്നവർ, വിസിൽ ബ്ലോവേഴ്സ്. അവരായിരിക്കും പലപ്പോഴും വലിയൊരു മഞ്ഞുമലയുടെ അറ്റം കണ്ടുപിടിച്ച് തലയിൽ കൈവച്ച് നിലവിളിക്കും, ദാ പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞു. അത് CBIയോ ആരെങ്കിലും അന്വേഷിക്കുമ്പോഴായിരിക്കും ഈ മഞ്ഞുമലയുടെ വലിപ്പം മനസ്സിലാവുക. ഈ പ്രിൻസിപ്പിൾ നമ്മളുടെ ഹൈക്കോടതി കൺസിഡർ ചെയ്യുന്നു. മാത്രമല്ല, നമ്മൾ we are signatory to the UN Convention against Corruption. 2005 മുതൽ യുണൈറ്റഡ് നേഷൻസ് കൺവെൻഷൻ അഗൻസ്റ്റ് കറപ്ഷനിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് ഒരു കറപ്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അയാളുടെ മോട്ടീവ് മോശമാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജഡ്ജ്മെൻറ്റിൽ അയാളെ പറ്റി മോശമായിട്ട് പറഞ്ഞു, ഇതൊന്നും എടുക്കാൻ സാധ്യമല്ല. അതിനാൽ കേരള ഹൈക്കോടതി ജസ്റ്റിസ് K Babu April 11-ാം തീയതി KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു.
കെ എം എബ്രഹാമിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാം. പോയാൽ ജയിക്കാൻ വലിയ പ്രയാസമാണ്. ഹൈക്കോടതി CBI അന്വേഷണം കൊടുത്തു, അത് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോകുമ്പോൾ പ്രൈമ ഫേസി അവർ ചോദിക്കുന്നത് ഒരു അന്വേഷണമല്ലേ ഇടൂ, if you are innocent then what is the problem, why you have come here for wasting our time? ഈ ചോദിക്കും. അല്ല, അത് CBI അന്വേഷണം നടക്കുന്നു എന്നുള്ള സ്റ്റിഗ്മ, അത് ഇതൊക്കെ. What stigma? C, ഈ നിങ്ങളെ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി, അന്നേരം നിങ്ങൾക്ക് സ്റ്റിഗ്മ ഉണ്ടായില്ലേ? അത് കഴിഞ്ഞിട്ട് വിജിലൻസ് കോർട്ട് നിങ്ങൾക്ക് അനുകൂലമായി, അപ്പം നിങ്ങൾക്ക് വലിയ പ്രാധാന്യം കിട്ടിയില്ലേ? ഹൈക്കോടതി നിങ്ങൾക്കെതിരെ CBI അന്വേഷണം പ്രഖ്യാപിച്ചു. പബ്ലിക് ഫിഗേഴ്സിന് എതിരെ ഇങ്ങനെ അനുകൂലമായോ പ്രതികൂലമായോ കാര്യങ്ങളൊക്കെ സംഭവിക്കും. അത് സ്റ്റിഗ്മയാണ്, അയ്യോ എന്ന് പറഞ്ഞ് നിങ്ങളെ അറസ്റ്റ് ചെയ്തോ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് CBI അന്വേഷണം സുപ്രീം കോടതിയിൽ നിന്ന് റദ്ദാക്കാൻ നേരെ ചൊവ്വേ പ്രയാസമാണ്. ഇനി വേറെ വല്ല വളഞ്ഞ വഴിയുണ്ടെങ്കിൽ എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അതൊക്കെ അതിനുള്ള സാമർഥ്യമൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവാം, അതിന് പറ്റിയ സുപ്രീം കോടതി ജഡ്ജിമാരുണ്ടാവാം. അതൊക്കെ സാങ്കല്പിക ലോകമാണ്, എനിക്ക് അതിൽ യാതൊരു പിടിപാടുമില്ല. രണ്ടാമത്തെ വഴി കെ എം എബ്രഹാമിന് ധൈര്യമായിട്ട് CBI അന്വേഷണത്തെ നേരിടുക. നേരിടാനൊന്നുമില്ല, CBI ഇങ്ങോട്ട് വന്ന് നിങ്ങളെ നേരിട്ടോളും. എല്ലാവരും പറയുമല്ലോ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്ന്. ഈ നിയമപരമായിട്ട് നേരിടാനില്ലെന്ന് നിയമം ഇങ്ങോട്ട് വന്ന് നിങ്ങളെ നേരിട്ടോളും. നിങ്ങൾ വെറുതെ വീട്ടിൽ കുത്തിയിരുന്നാൽ മതി, നിയമം അതിൻ്റെ വഴിക്ക് മെല്ലെ വന്നിട്ട് വാതുക്കൽ മുട്ടും, ചേട്ടാ വാ പോകാം എന്ന് പറഞ്ഞ്. ഇതാണ് നിയമത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും. നിങ്ങൾ ഇപ്പോൾ കള്ളത്തിലൊന്നും കാണിച്ചിട്ടില്ല, പോകാൻ പറ. CBI ഒരു FIR ഇടും, ഒരു 10-15 ദിവസം അന്വേഷിക്കും, നിങ്ങളുടെ കൂടെയുള്ളവരുടെയൊക്കെ മൊഴിയൊക്കെ എടുക്കും, അവസാനം ഇതിനകത്തൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി അങ്ങ് കൊടുക്കും. കഴിഞ്ഞു. അതിൽ പേടിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ബട്ട് നിങ്ങളുടെ ഈ ന്യായീകരണമുണ്ടല്ലോ, അത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നില്ല ശ്രീ KM Abraham. സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നില്ല. ജോമോൻ പുത്തൻപുരയ്ക്കൽ ജേക്കബ് തോമസുമായിട്ടോ വേറെ ആരെങ്കിലുമായിട്ടോ ഒക്കെ ഗൂഢാലോചന ആലോചിക്കുമെന്നേ, അതിൽ തെറ്റെന്താ? എനിക്കിപ്പോൾ ഞാനും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കുറച്ചാണെങ്കിലും കേരള ഹൈക്കോടതിയിൽ നടത്തിയിട്ടുണ്ട്. ഞാൻ ഡോക്യുമെൻറ്റ്സ് സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണ്? പലരെയും പോയി കണ്ടിട്ട് ചേട്ടാ ഇങ്ങനെ ഇന്ന മാതിരിയാണ്, ഇന്ന പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്. ആ അതാണോ? അതിനെ 1976 ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, മോഹൻദാസിരിക്ക് ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞു. ഇത് ഗൂഢാലോചനയാണോ? ആണ്. ഗൂഢമായിട്ടാണ്. ഞാൻ പരസ്യമായിട്ട് മൈക്ക് വെച്ച് വിളിച്ചു ചോദിച്ചല്ലോ നടക്കുന്നത്. ഗൂഢമായിട്ടാണ് ആലോചിക്കുന്നത്. അത് എൻ്റെ കേസിന് സഹായകമായ രേഖകൾ കിട്ടാനും വസ്തുതകൾ കിട്ടാനുമായിട്ട് ഞാൻ പലരുമായിട്ട്, ഇപ്പോൾ അങ്ങേര് പറയുന്നു 1000 മിനിറ്റ് സംസാരിച്ചു, 10,000 മിനിറ്റ് സംസാരിച്ചു, അല്ലെങ്കിൽ 1,00,000 മിനിറ്റ് സംസാരിച്ചു. അതുകൊണ്ടെന്താ? ജേക്കബ് തോമസും ജോമോനും തമ്മിൽ 10,000 മിനിറ്റ് സംസാരിച്ചു, 20,000 മിനിറ്റ് സംസാരിച്ചു. ഈ വിവരങ്ങളൊക്കെ KM എബ്രഹാമിനെ ഇവിടെ കിട്ടി. അതിനെ അടുത്ത കേസാക്കും ജോമോൻ, സൂക്ഷിച്ചു.
ജോമോൻ ഈ ചുറ്റിയാൽ കടിച്ചേ വിടുകയുള്ളൂ എന്ന് പറയുന്ന ടൈപ്പ് ആളാണ് ജോമോൻ. ഞാനത് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് പറയാണ് കേട്ടോ, അദ്ദേഹത്തെ മോശക്കാരനൊക്കെ കൊണ്ട് പറയുകയല്ല. കാരണം ഈ കോൾ ഡേറ്റ റെക്കോർഡ് KM എബ്രഹാമിന് എവിടെ നിന്ന് കിട്ടി? ഹൈ റാങ്കിങ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പെർമിഷനോട് കൂടി അല്ലാതെ ഈ കോൾ ഡാറ്റ റെക്കോർഡൊന്നും കിട്ടില്ല. ഞാനോ നിങ്ങളോ പോയിട്ട് വെറുതെ ഒരുത്തൻ്റെ കോൾ ഡാറ്റ റെക്കോർഡ് പോയി ചോദിച്ചു നോക്കി, BSNLലോ എയർടെല്ലിലോ എവിടെയെങ്കിലും പോയിട്ട് തരില്ല, അവർ കൊടുക്കാൻ പാടില്ല. ബട്ട് ഇങ്ങർക്കത് കിട്ടി എന്ന് പറയുന്നു KM എബ്രഹാമിന്. Then അത് വേറൊരു പ്രശ്നമാണ്, വേറൊരു കേസ് കെട്ടാണ്. ഈ നമ്മൾ വള്ളിക്കെട്ടെന്ന് പറയുമല്ലോ, ആ സാധനമാണത്. എന്തിനാണ് KM Abraham ഇതിനൊക്കെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. Never make public statements on your case, you will be in trouble. നിങ്ങൾക്ക് ഫസ്റ്റ് ഇൻസ്റ്റൻറ്റിൽ തോന്നും ഞാൻ ജയിച്ചു, എല്ലാവരെയും ഞാൻ വിശ്വസിപ്പിച്ചു, ജോമോനും ജേക്കബ് തോമസും തമ്മിലുള്ള ഗൂഢാലോചനയെ തുടർന്നുള്ള കേസാണിത്. ജോമോനും ജേക്കബ് തമ്മിലുള്ള ഗൂഢാലോചന നടത്തിക്കഴിഞ്ഞാൽ ജസ്റ്റിസ് കെ ബാബു അതിനകത്ത് വരുന്നത് എങ്ങനെയാണ്? കെ ബാബു, ആ നിങ്ങൾ തമ്മിൽ ഗൂഢാലോചന നടത്തിയാണോ, എന്നാൽ പിന്നെ ഞാൻ CBI അന്വേഷണം തരാം എന്നാണോ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിരിക്കുന്നത്? This case has been initiated as a result of a conspiracy between Jomon Puthenpurackal and Jacob Thomas. Therefore I am ordering CBI enquiry. ഇങ്ങനെയാണോ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്? എന്തൊരു കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ്. ഈ ഹൈക്കോടതി മെറിറ്റിൽ പോയിട്ടാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രാഥമികമായിട്ട് കേസുണ്ടെന്ന് ഹൈക്കോടതിക്ക് ബോധ്യം വന്നു. അത് അന്വേഷിക്കാൻ പറ്റിയ ഏജൻസി CBI ആണെന്നും ഹൈക്കോടതി കണ്ടെത്തി. ജോമോൻ്റെ ഇൻറ്റൻഷനും ഹൈക്കോടതി പരിശോധിച്ചു. ഇനി ഇത് കൂടുതൽ എന്താ വേണ്ടത്? വീണ്ടും നിങ്ങൾ ഇൻറ്റൻഷൻ പൊക്കിക്കൊണ്ടുവരിക, ഗൂഢാലോചന പൊക്കിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ Shri KM Abraham, with due respect, with all respect, let me tell you, there is something fishy in your case, something fishy in your case. Best of luck to you, KM Abraham. Thank you.